നല്ല വെറൈറ്റി ഡിഷസ് രുചിയോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങോട്ടേക്ക് പോവാം. വെളിയിൽ നിന്ന് നോക്കിയാൽ ഒരു കുഞ്ഞു കടയായിട്ട് തോന്നും. പക്ഷേ വിൻറ്റേജ് സ്റ്റൈലിൽ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡൈനിങ് റെസ്റ്റോറൻ്റ് ആണ് ദി ഷാപ്പ്. ഇവിടെ വന്ന് നമ്മൾ എന്ത് ഡിഷ് ഓർഡർ ചെയ്താലും ഉണ്ടല്ലോ, അവരത് പ്രസന്റ് ചെയ്യുന്ന രീതിയാണ് ഇവിടുത്തെ പ്രത്യേകത. ഓരോ ഡിഷും വളരെ ക്രിയേറ്റീവായിട്ടാണ് അവർ പ്രസന്റ് ചെയ്യുന്നത്. പ്രസന്റേഷനിൽ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ടേസ്റ്റും അടിപൊളിയാണ്. വൈറ്റ് സോസിൽ സോട്ട് ചെയ്തെടുത്തേക്കുന്ന ചൂണ്ടക്കാരൻ കൊഞ്ചായാലും നല്ല തിക്ക് മസാലയിൽ പൊതിഞ്ഞെടുക്കുന്ന മിന്നൽ ചിക്കൻ ആയാലും ഒക്കെ എല്ലാത്തിനും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കുറേ ഡിഷസ് ട്രൈ ചെയ്തു. മിന്നൽ ചിക്കൻ, ചൂണ്ടക്കാരൻ കൊഞ്ച്, ചക്ക മാങ്ങ തേങ്ങ, പിന്നെ നല്ല നാടൻ ചിക്കൻ ഫ്രൈ, ബീഫ്, കല്ലപ്പം, പിന്നെ സുലൈമാനി, ഇതൊക്കെ ട്രൈ ചെയ്തു. ഇതിൽ എൻ്റെ ഫേവറേറ്റ് ആ ചൂണ്ടക്കാരൻ കൊഞ്ചും മിന്നൽ ചിക്കനും ചക്ക മാങ്ങ തേങ്ങ ഡ്രിങ്കുമാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് മറക്കണ്ട, ദി ഷാപ്പ്. സ്ഥലം near Gujarati Street, South Beach, Calicut. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.